ബി ജെ പി വിട്ട കാപ്പ പ്രതിയെ സ്വീകരിച്ചത് ന്യായീകരിച്ച് C P I M Pathanamthitta ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു. കാപ്പ നിയമപ്രകാരം താക്കീത് നൽകിയിട്ടേ ഉള്ളൂ എന്ന് കെ പി ഉദയഭാനു പറഞ്ഞു.
ഇവിടെ ശരത് ചന്ദ്രനെ ഒരു ഒരു പ്രസ്ഥാനത്തിൻ്റെ യുവജന മോർച്ചയുടെ ഒരു ഏരിയയിലെ നാല് പഞ്ചായത്തിലെ ഭാരവാഹിയായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ആ പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് കേസ് പ്രതിയായിട്ടുണ്ട്. അതൊന്നും ആ പ്രസ്ഥാനത്തിന് വേണ്ടി, ആ പ്രസ്ഥാനം അവരെ ഉപയോഗി അവരെ ഉപയോഗിക്കുകയാണെന്ന് അവർക്ക് ബോധ്യമായി. അല്ലെങ്കിൽ ഇത്രയാളെ ശരത് മാറുമ്പം വേറെ ബാക്കിയുള്ളവർ വരത്തില്ലല്ലോ. അന്നേരം അവരെ പിന്നെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണെന്ന് അവർക്ക് ബോധ്യമായതിൽ നിന്ന് അതിൽ നിന്ന് മോചനമായി കഴിഞ്ഞാലും മാധ്യമങ്ങൾ അവരെ വിടില്ല എന്നുള്ളതാണ് പ്രശ്നം. സാമൂഹ്യ വിരുദ്ധൻ എന്ന് പറയുന്നത് പൊതുപ്രവർത്തകരുടെ പേരിൽ എടുക്കാൻ എടുക്കേണ്ട കേസല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ആർ എസ് എസിൽ നിന്നപ്പോഴാണ്, ആർ എസ് എസിന് വേണ്ടിയാണ് അയാൾ ഈ കേസിലെല്ലാം പ്രതിയായത്.
ഇരുപതോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ മലയാലപ്പുഴ സ്വദേശി ശരൺ ചന്ദ്രനെയാണ് സി പി ഐ എം മാലയിട്ട് സ്വീകരിച്ചത്. ഇന്നലെ വൈകിട്ട് കുമ്പഴയിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തത് ആരോഗ്യമന്ത്രി വീണ ജോർജാണ്. ശ്രീ ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീജിത്ത്, ഈ സ്വീകരണ പരിപാടി ഒരു വലിയ വിവാദമായി നിൽക്കുന്ന പശ്ചാത്തലം, പാർട്ടി പ്രവർത്തകരെ പോലും ആക്രമിച്ചു എന്നുള്ള പരാതി ഉയർന്നിട്ടുള്ള ആൾ, നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആൾ, അങ്ങനെ ഒരാളെ സ്വീകരിച്ചതിന് ഇപ്പോൾ ഉയരുന്ന വിവാദത്തിൽ സി പി ഐ എമ്മിന്റെ പ്രതിരോധം എങ്ങനെ, പ്രതികരണം എങ്ങനെ? ശ്രീ ശ്രീകുമാർ.
ടി കെ രജിത്ത്, ആദ്യഘട്ടത്തിൽ സി പി ഐ എം നേതാക്കൾ പറഞ്ഞിരുന്നത് അങ്ങനെ ഒരു കാപ്പ കേസേ ഇല്ല എന്നായിരുന്നു. പക്ഷേ പിന്നീട് പത്തനംതിട്ട എസ് പി അടക്കം ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോഴാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു തന്നെ ഇക്കാര്യത്തിൽ നേരിട്ടൊരു വിശദീകരണവുമായി രംഗത്തെത്തിയത്. കാപ്പ രണ്ട് തരമുണ്ട്. അതിൽ ആദ്യത്തേത് താക്കീത് നൽകി അവിടെ തന്നെ ജില്ലയിലെ സഞ്ചാരം നിയന്ത്രിക്കുക, അവിടെ തന്നെ നിർത്തി ജില്ലയിലെ സഞ്ചാരം നിയന്ത്രിക്കുക, മറ്റു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഒന്നും തന്നെ കേസുകളിലൊന്നും തന്നെ പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമത്തേത് ജില്ലാ മജിസ്ട്രേറ്റിന്റെ കൂടി അനുമതിയോടുകൂടി കമ്മീഷന്റെ ഭാഗമായി അവിടെ നിന്ന് നാട് കടത്തുക. ഇതാണ് രണ്ട് നിയമം നിയമം അനുശാസിക്കുന്നത്. എന്തായാലും ഇതിൽ ആദ്യത്തേതിലാണ് ഈ ശരൺ ചന്ദ്രൻ പെട്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ സി പി എം ജില്ലാ നേതൃത്വത്തിനുൾപ്പെടെ ബോധ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ ആദ്യഘട്ടത്തിൽ കാപ്പയേ ഇല്ല എന്ന് പറയുന്ന സി പി എം നേതാക്കൾ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ താക്കീത് നൽകി നൽകിയിട്ടുണ്ട് എന്ന കാര്യത്തെ സമ്മതിക്കുന്നുണ്ട്. താക്കീത് നൽകിയ കാര്യവും അതുപോലെ തന്നെ ഇയാൾ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളാണ് എന്നുള്ള ഡി ജി പിയുടെ റിപ്പോർട്ടടക്കം നമ്മുടെ പക്കലുണ്ട്. എന്തായാലും ശരൺ ചന്ദ്രനെ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ മാലയിട്ട് സ്വീകരിച്ചത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് സി പി എമ്മിന്റെ ആ മലയാലപ്പുഴയിലെ മലയാലപ്പുഴ സി പി എമ്മിന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. ആ മലയാലപ്പുഴയിലെ സി പി എമ്മിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് അപ്പുണ്ണി. അപ്പുണ്ണിയെ ലോക്കൽ കമ്മിറ്റി അംഗം, അദ്ദേഹത്തെ വധിക്കാൻ വെട്ടിക്കൊല്ലാനടക്കം ശ്രമിച്ച കേസിൽ പ്രതിയാണ് ഈ പറയുന്ന ശരൺ ചന്ദ്രൻ. ആ ശരൺ ചന്ദ്രനെയാണ് കഴിഞ്ഞ ജൂൺ ഇരുപത്തിമൂന്നിന് ഒരു കേസുമായി ബന്ധപ്പെട്ട്, അത് കാപ്പ നിയമം വയലേറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ ജാമ്യം ലഭിക്കുന്നു. പിന്നീട് മറ്റൊരു കേസിൽ ഒരു വധശ്രമ കേസിൽ വീണ്ടും അകത്തു പോകുന്നു. അതിനുശേഷം ജാമ്യം ലഭിച്ച് ജൂൺ ഇരുപത്തി മൂന്നിനാണ് പുറത്തിറങ്ങുന്നത്. അതിനുശേഷമാണ് പിന്നീട് ചർച്ചകൾ നടത്തി സി പി എമ്മിലേക്ക് വരാനുള്ള തീരുമാനമെടുക്കുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ സ്ത്രീകളെ ആക്രമിച്ചതടക്കമുള്ള കേസുകളിലെ പ്രതിയാണ് ശരൺ ശരൺചന്ദ്രൻ എന്ന എന്ന തരത്തിൽ എഫ് I ആറുകളുണ്ട്. എന്തായാലും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഇത് പൂർണ്ണമായി ന്യായീകരിക്കുകയാണ്. ആർ എസ് എസിൽ നിൽക്കുന്ന സമയത്ത് ആർ എസ് എസുമായി ബന്ധപ്പെട്ട കേസുകളാണ്. യുവമോർച്ചയുടെ ഏരിയ നേതാവാണ് അല്ലെങ്കിൽ ഏരിയ പ്രസിഡന്റാണ്, ഒരു മേഖലയുടെ പ്രസിഡന്റാണ് ഈ പറയുന്ന ശരൺചന്ദ്രൻ. സ്വാഭാവികമായി ഉണ്ടാകുന്ന കേസുകൾ മാത്രമാണ്. ആർ എസ് എസിൽ നിൽക്കുമ്പോൾ അയാൾ വിശുദ്ധനും സി പി എമ്മിലേക്ക് വരുമ്പോൾ അയാൾ ചെകുത്താനുമായി മാറുന്ന ഒരു കാര്യമാണ് മാധ്യമങ്ങൾ കണ്ടുവരുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് കടുത്ത വെല്ലുവിളി തന്നെയാണ്. ഇന്നത്തെ ദേശാഭിമാനിയിലടക്കം ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളെ സി പി I M ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല, അവരെ അടിച്ചമർത്തുമെന്ന തരത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ ഗോവിന്ദനടക്കമുള്ള ലേഖനം വാർത്താക്കുറിപ്പടക്കം പുറത്തു വന്ന സാഹചര്യത്തിലാണ് സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ നേതൃത്വം ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം ഈ ഒരു ഘട്ടത്തിൽ വിശദീകരണം നൽകുന്നതെന്നുകൂടി.
ശ്രീതി, ശരണിന്റെ വരവ് അവിടെയുള്ള പ്രാദേശിക നേതൃത്വവും പൂർണ്ണമായി ഉൾക്കൊള്ളുന്നുണ്ടോ? മറ്റൊന്ന്, വീണ ജോർജാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് ഇതിനോടകം വന്നിട്ടുണ്ടോ ശ്രീ?
ആദ്യഘട്ടത്തിൽ റീജിത്ത് ചോദിച്ച ചോദ്യം ഇതാണ്. പാർട്ടി നേതൃത്വം പ്രാദേശികമായി പ്രാദേശികമായി അവിടെ വലിയ എതിർപ്പ് നിലനിൽക്കുന്ന ഒരു മേഖല തന്നെയാണ്. പ്രാദേശികമായി ഒരു വിഭാഗം പ്രവർത്തകരും നേതാക്കളും, പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ഒരു വിഭാഗം പ്രവർത്തകരും നേതാക്കളും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. സ്ഥലം M L A K U Jenish Kumar ആ പ്രദേശത്ത് ഉണ്ടായിരുന്നു ഇന്നലെ. പക്ഷേ അദ്ദേഹവും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് ആ പ്രദേശത്ത് നിൽക്കുന്ന ഒരു വിഭാഗീയതയുടെ ഭാഗം അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ അംഗീകരിക്കുന്നതിൻ്റെ അംഗീകരിക്കാത്തതിൻ്റെ ഭാഗം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, നേരത്തെ രണ്ടാമത് ചോദിച്ച ചോദിച്ച ചോദ്യം ഇത്തരത്തിൽ വീണ ജോർജിന്റെ ഒരു പ്രതികരണം. വീണ ജോർജ് എന്തായാലും ഇക്കാര്യത്തിൽ ഒരു പരസ്യ പ്രതികരണത്തിന് ഉണ്ടാകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിന്റെ കാരണം പാർട്ടി ജില്ലാ സെക്രട്ടറി തന്നെ ഇക്കാര്യത്തെക്കുറിച്ചൊരു വിശദീകരണം നൽകി കഴിഞ്ഞു. അവർ കേവലം ഒരു ജില്ലാ കമ്മിറ്റി മെമ്പർ മാത്രമാണ്. മന്ത്രി എന്ന നിലയിൽ ഒരു പ്രതികരണത്തിന് വീണ ജോർജ് ഒരിക്കലും മുതിരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇക്കാര്യത്തെക്കുറിച്ച് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം കൃത്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സംസ്ഥാന തലത്തിൽ തന്നെ ഇത്തരത്തിൽ ഗുണ്ടാബന്ധങ്ങൾ ചർച്ചയാകുമ്പോൾ, സി പി എമ്മിന്റെ ഗുണ്ടാബന്ധങ്ങൾ ചർച്ചയാകുമ്പോൾ പത്തനംതിട്ടയിൽ ആർ എസ് എസിൽ നിന്നുള്ള ഒരു കാപ്പ കേസിൽ ഉൾപ്പെട്ട ഒരാൾ പാർട്ടിയിലേക്ക് വരുന്നത് എന്തായാലും വലിയ ചർച്ചകൾക്ക് വിധേയമാകും, വിമർശനങ്ങൾക്ക് വിധേയമാകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശരി
ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി ഇന്ന് ഉച്ചയ്ക്ക് മേഖലാ റിപ്പോർട്ടിംഗ് ഉണ്ട് തിരുവല്ലയിൽ. ആ റിപ്പോർട്ടിങ്ങിന് തോമസ് ഐസക്കാണ് എത്തുന്നത്. ഒരുപക്ഷെ ഇക്കാര്യത്തെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം കൂടി ഒരുപക്ഷെ നമുക്ക് ലഭ്യമായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിജിത്ത്.
ശരി ശ്രീ ശ്രീകുമാരൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇരുപതോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ മലയാലപ്പുഴ സ്വദേശി ശരൺ ചന്ദ്രനെയാണ് സി പി ഐ എം മാലയിട്ട് സ്വീകരിച്ചിരിക്കുന്നത്, പാർട്ടിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ പുതിയ വിവാദം രൂപപ്പെട്ടിരിക്കുന്നത്.